നമുക്കിന്ന് kadamutta വെച്ചിട്ട് അടിപൊളി ഒരു റെസിപ്പി തയ്യാറാക്കാം. അപ്പോൾ ഇതൊരു സിമ്പിൾ റെസിപ്പിയാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പത്ത് kadamutta എടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊരെണ്ണം എൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണ് പൊട്ടിപ്പോയി. അപ്പോൾ ഒമ്പതെണ്ണേ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഒമ്പതെണ്ണമാണ് ഞാൻ വെള്ളത്തിൽ ഉപ്പും ചേർത്തിട്ട് ഒരു പത്ത് മിനിറ്റ് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ കുക്കായിട്ട് വരും. അതിനുശേഷം ഈ വെള്ളത്തിൽ നിന്നും തണുത്ത വെള്ളത്തിലേക്ക് നമുക്ക് ഈ മുട്ട മാറ്റാവുന്നതാണ്. അത് കഴിഞ്ഞാൽ തൊലി തണുത്തതിന് ശേഷം തൊലിയൊക്കെ പൊളിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ മസാല തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് പാത്രം വെച്ച് ചൂടാവുന്ന സമയത്ത് ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചെടുത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ കടുക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ ചെറിയ ജീരകവും വലിയ ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ അത് ചേർത്ത് കൊടുക്കണമെന്നില്ല. അത് രണ്ടും വളരെ കുറച്ച് ഒരു നുള്ളു വീതം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇഞ്ചി വെളുത്തുള്ളി കട്ട് ചെയ്തതും വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് നിങ്ങൾക്ക് ആവശ്യമനുസരിച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു വലിയ സവാള എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതുപോലെ സവാള നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വന്ന് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡറോ അല്ലെങ്കിൽ നമ്മുടെ സാധാ എരിവുള്ള മുളക് പൊടിയോ ചേർത്ത് കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ രണ്ടും ചേർത്ത് കൊടുക്കുന്നവർക്ക് അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നമുക്കതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഇനി ഇതിലേക്ക് ഒരു പൊടി കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇപ്പം നമ്മുടെ കുരുമുളകും ചെറിയ വലിയ ജീരകമില്ലേ, അത് നമ്മൾ ആദ്യമേ ചേർത്ത് കൊടുത്തില്ലെങ്കിൽ ഈ കുരുമുളക് പൊടിക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ പൊടിച്ച് ചേർത്ത് കൊടുത്താലും മതിയാവും. അങ്ങനെ ഞാനിപ്പോൾ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇതും കൂടെ ആകുമ്പോഴേക്കും നമ്മുടെ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ പ്രത്യേക ഒരു സാധനം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ തക്കാളി എടുക്കുക. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട് ഞാൻ. അതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇനി ഒരു പത്ത് കാഷ്നട്ടും വെള്ളത്തിലിട്ട് കുതിർത്തതാണ്. അതിന് ശേഷം കഴുകി വൃത്തിയാക്കി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു കുറച്ച് ഇതൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് നല്ല രീതിയിൽ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. അപ്പം നമ്മുടെ സവാളയിൽ ഇട്ട് കൊടുത്ത മസാലകളെല്ലാം നന്നായിട്ട് പച്ചമണമെല്ലാം മാറിയതിന് ശേഷം അതിലേക്ക് നന്നായിട്ട് തിളപ്പിച്ച ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ഇനി ഈ ഒഴിച്ചു കൊടുത്ത അത്രയും വെള്ളം ഒന്ന് തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വറ്റുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദാ ഇതുപോലെ എണ്ണയെല്ലാം തെളിഞ്ഞ് നന്നായിട്ട് ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഞാനിപ്പോൾ നല്ല തിക്കായിട്ടാണ് തയ്യാറാക്കുന്നത്, അതുകൊണ്ടാണ് ആ വെള്ളം വറ്റിച്ചെടുത്തത്. നിങ്ങൾ അങ്ങനെയല്ല തയ്യാറാക്കുന്നതെങ്കിൽ കുറച്ച് ലൂസായിട്ടാണ് വേണ്ടതെങ്കിൽ വെള്ളം അത്രയും വറ്റിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊന്ന് തിളച്ച് വരുമ്പോൾ തന്നെ ദാ ഈ അടിച്ചെടുത്ത മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ തിക്കായിട്ട് എടുക്കുന്നത് കൊണ്ടാണ് അത്രയും വെള്ളം ഞാൻ വറ്റിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് മുക്കി കഴിക്കാൻ പറ്റുന്ന ഒരു പരുവത്തിലാണ് ഞാൻ തയ്യാറാക്കി എടുക്കുന്നത്. ചിലർക്ക് കുറച്ച് ലൂസായിട്ടിരിക്കുന്നതായിരിക്കും ഇഷ്ടം. അപ്പോൾ അതൊക്കെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് തയ്യാറാക്കി എടുക്കുക. ഇതിലേക്കിനി കയ്യിലുണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്താലും നല്ലതായിരിക്കും. അപ്പോൾ ഞാനത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കാടമുട്ടയുടെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം ദാ ഇതുപോലെ നമ്മുടെ മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് കാടമുട്ട വെച്ചിട്ട് ഇതുപോലെ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു മുട്ടകൾ കാണുമ്പോൾ നമ്മുടെ മക്കൾക്ക് ഒരുപാട് ഇഷ്ടം തോന്നും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒത്തിരി എരിവൊന്നും ചേർക്കാതെയൊക്കെ തയ്യാറാക്കി കുട്ടികൾക്ക് കൊടുത്താൽ ഉറപ്പായിട്ടും അവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ട് താഴെ കാണുന്ന ബെല്ലൈക്കണിലേക്ക് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എന്നാലേ ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് നല്ല ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിത് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ചപ്പാത്തി, പൂരി, അപ്പം, എന്തിൻ്റെ കൂടെ, ചോറിൻ്റെ കൂടെ വരെ നമുക്കിത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ട്രൈ ചെയ്യുക. Thank you for watching.